Hello friends, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഫാമിലി ആയിട്ട് ഇതേ ഗ്രോസറീസ് വാങ്ങാൻ പോവാട്ടോ. ഓണത്തിന് ഗ്രോസറീസ്, പലവ്യഞ്ജന സാധനങ്ങൾ, അങ്ങനെയുള്ള എല്ലാ പലചരക്ക് സാധനങ്ങൾ എന്ന് പറയും അല്ലേ. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ സ്മാർട്ട് ബസാറിലേക്കാണ് പോകുന്നത്. നല്ല കഡിലൻ ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ട്. കുട്ടിമാമൻ്റെ വണ്ടിയിൽ, കുട്ടി വണ്ടിയിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വണ്ടി ഞങ്ങളെ എല്ലാവരെയും ഇപ്പോൾ പരിചയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം കമൻറ്റൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. പിന്നെ പഴയ പോലെ ഒരു സബ്സ്ക്രൈബേഴ്സ് ഇല്ല, ഒരു റീച്ച് ഇല്ലാത്തൊരു ഫീൽ ഉണ്ട് കേട്ടോ. എല്ലാവരും എല്ലാവർക്കും ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്മാർട്ട് ബസാർ എടപ്പാളാണ് എത്തിയിട്ടുള്ളത്. സ്മാർട്ട് ബസാറിൽ ചില ദിവസങ്ങളിൽ ഒടുക്കത്തെ ഓഫറാണ്, ചില ദിവസങ്ങളിൽ ഒന്നുമില്ല എന്നുള്ളത് സത്യമാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് കൂടുതൽ സാധനം വാങ്ങാനുള്ളത് കൊണ്ടാണ് കേട്ടോ ഞങ്ങൾ സ്മാർട്ട് ബസാറിലേക്ക് തന്നെ ഇന്ന് ചൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇത് സ്മാർട്ട് ബസാറിൽ പോയിട്ട് എല്ലാവരും കൺഫ്യൂഷൻ തീർക്കണമേ പാട്ടൊക്കെ പാടിയിട്ട് ഇരിക്കുവാണ്. നാക്കാണെങ്കിൽ ഉടക്കുന്നുണ്ടെന്നും പറയാനും പറ്റുന്നില്ല. അപ്പം എല്ലാവരും അവിടെ എവിടെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മാർട്ട് ബസാറിൽ ഞാൻ ചൂസ് ചെയ്യാൻ കാരണം ഞാൻ ട്രിവാൻഡ്രത്ത് ഓൾറെഡി ഷോപ്പിംഗ് കാര്യങ്ങൾക്ക് നമ്മളെപ്പോഴും ചൂസ് ചെയ്യുന്നത് സ്മാർട്ട് ബസാർ, അതായത് പഴയ ബിഗ് ബസാറിൻ്റെ ബിൽഡിങ്ങിലാണ് ഇപ്പോഴത്തെ സ്മാർട്ട് ബസാറുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ നിന്നതേ എല്ലാ സാധനങ്ങളും ഒക്കെ എടുത്ത് നിങ്ങൾ കുട്ടി വീഡിയോ ആണ്, അപ്പോൾ നന്നായിട്ട് എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ സ്ലോ ആണെന്ന് പറയുന്നുള്ള ആൾക്കാരൊന്ന് സ്പീഡ് വിട്ടിട്ടൊക്കെ കണ്ടോ, കുഴപ്പമൊന്നുമില്ലാന്നേ. എനിക്കാണെങ്കിൽ കുറേ വർത്തമാനം പറയാൻ ഇഷ്ടമുള്ളത് കാരണം ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഇത് മാമനിത് പെർഫ്യൂം ഏതാണ് വേണ്ടതെന്നുള്ളത് കൺഫ്യൂഷനിലായിരുന്നു. അപ്പോൾ കുട്ടിമാമ അത് ടെസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഒരു ലോഡ് സാധനങ്ങൾ വാങ്ങി ഞങ്ങളിതേ ബില്ലിംഗ് സെക്ഷനിൽ എത്തിയിട്ട് കണ്ട് തള്ളി നിൽക്കുവാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഓണമൊക്കെ അല്ലേ, ഫാമിലിയായിട്ട് ഓണം എല്ലാവരും ഉണ്ടാവും. നമ്മൾ ജോയിൻറ്റ് ഫാമിലിയാണ്. അപ്പം എല്ലാവരും വരും. കൊച്ചിയിൽ നിന്ന് മാമനും വരും, പുറത്തൂരിൽ നിന്ന് അമ്മനും വരും, അങ്ങനെ മൊത്തത്തിൽ എല്ലാവരും ഉണ്ട്. ഞാനും അമ്മയും ഉണ്ടാവും ട്രിവാൻഡ്രത്ത് നിന്ന്. അപ്പോൾ എല്ലാവരും കൂടിയുള്ള ഒരു ഷോപ്പിംഗ് ആയിരുന്നു. അപ്പോൾ അത് ഇത്രയും വലിയ ബില്ലൊക്കെ നമുക്ക് കിട്ടി. ഷോപ്പിംഗ് ഒക്കെ ഹാപ്പി ആയിട്ട് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമൻറ്റ് ഇടുന്ന ആൾക്കാരെ ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം എനിക്ക് അവരെയാണ് കൂടുതൽ പെട്ടെന്ന് മനസ്സിലാവുന്നത്, ആരൊക്കെ കാണുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. ഞങ്ങൾ ഒരു 6 മണി സമയത്താണ് പോയിട്ടുള്ളത്. ഞങ്ങളുടെ ഷോപ്പിംഗ് ഒരു 8 മണി ആകുമ്പോഴേക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കണം. Thank you.